ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. ഇപ്പോൾ നമ്മുടെ മാധ്യമങ്ങളെല്ലാം ചർച്ച ചെയ്യുന്നതാണ് ഇറാൻ ഇസ്രായേൽ യുദ്ധം അല്ലേ? അപ്പോൾ അതിനോട് അനുബന്ധപ്പെട്ട ഒരുപാട് ന്യൂസുകളൊക്കെ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടായിരിക്കും. എനിക്ക് സംസാരിക്കാനുള്ളത് വ്യോമപാതയിനും പറ്റിയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. എയർലൈൻസുമായിട്ട് ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളാണ്. ഒരുപാട് പേര് എനിക്ക് മെസ്സേജ് അയക്കുന്നതും. ഇപ്പം 2 ദിവസം മുന്നേ നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു എയർ ഇന്ത്യയുടെ അപകടത്തെ പറ്റിയിട്ടുള്ളത്. അപ്പോൾ തന്നെ ഓൾറെഡി നമ്മുടെ ഇറാൻ ഇസ്രായേൽ യുദ്ധമൊക്കെ സ്റ്റാർട്ട് ചെയ്തിട്ടുള്ള ഒരു സ്റ്റേജും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഒരുപാട് രാജ്യങ്ങളുടെ വ്യോമപാത എയർ സ്പേസ് ക്ലോഷറും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനോടനുബന്ധപ്പെട്ട വീഡിയോ ആണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ട്രാവൽ ചെയ്യാൻ, ഈ ഒരു സമയത്ത് ട്രാവൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഈ ഒരു എയർ സ്പേസ് ക്ലോഷറിനെ പറ്റിയിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഞാൻ ആദ്യമേ തന്നെ ഇൻട്രോ ആയിട്ട് പറയട്ടെ, ഇതിൻ്റെ ദൈർഘ്യം കൂടി പോവുകയാണെന്നുണ്ടെങ്കിൽ രണ്ട് പാർട്ടായിട്ടായിരിക്കും നമ്മൾ ഈ ഒരു വീഡിയോ ഇടുക. കാരണം ആളുകളുടെ കാണുന്നതിന് വ്യൂവേഴ്സിൻ്റെ ഒരു സൗകര്യപ്രദമായിട്ടാണ് അത്. ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഈ എയർ സ്പേസ് ക്ലോഷറായിട്ട് ബന്ധപ്പെട്ടതാണ്. ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്ന ഈ ഒരു ടൈമിൽ ഇറാൻ്റെ കുറച്ച് ഇറാൻ ഇസ്രായേൽ തമ്മിൽ ഓൾറെഡി യുദ്ധം ഉണ്ടായിരുന്നു. ഇപ്പോൾ അമേരിക്ക അതിനകത്ത് ഇടപെട്ടിട്ട് കുറച്ച് യുദ്ധത്തിൻ്റെ സിറ്റുവേഷൻ കുറച്ച് വഷളാവുകയും അമേരിക്കൻ ക്യാമ്പ്, ഇപ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കുന്ന സമയത്ത് അമേരിക്കയിലെ ഖത്തറിലെ ഒരു ക്യാമ്പ് ഇറാൻ ആക്രമിക്കപ്പെട്ടു, ഇറാനിലാൽ ആക്രമിക്കപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ നമുക്ക് എടുക്കാവുന്ന മുൻകരുതലുകളും കാര്യങ്ങളൊക്കെയാണ് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമുക്ക് വീഡിയോൻ്റെ ഉള്ളടക്കത്തിലേക്ക് നമുക്ക് പോവാം. അപ്പോൾ ആദ്യമേ തന്നെ നമ്മൾ അറിയേണ്ടത്, ഈ ഒരു സിറ്റുവേഷനിൽ ആരും പാനിക് ആവാതെ ഇരിക്കുക. യാത്ര ചെയ്യാൻ പോകുന്ന ആളുകൾക്ക് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ നമുക്ക് ആദ്യമായിട്ട് തന്നെ ഒന്ന് ചെക്ക് ചെയ്യാം. ആദ്യം നമ്മൾ ചെയ്യേണ്ടത്, നിങ്ങൾ യാത്ര ചെയ്യാൻ ഈ ഒരു ടൈമിൽ യാത്ര ചെയ്യാൻ ഉദ്ദേശിക്കുന്ന ഒരാളാണെങ്കിൽ, എസ്പെഷ്യലി ടൂറോ മറ്റു കാര്യങ്ങൾക്കോ നിങ്ങൾ മിഡിൽ ഈസ്റ്റ് കൺട്രി, അതായത് GCC ഉൾപ്പെടുന്ന ഈ ഒരു മിഡിൽ ഈസ്റ്റ് കൺട്രിയിലേക്ക് വരാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്ന ആളാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ യാത്ര മാറ്റി വയ്ക്കുക എന്നുള്ളതാണ് ഒന്നാമത്തെ ഒരു കാര്യം. കാരണം ഈ ഒരു സമയം ഒട്ടും ഈ ഒരു ടൂറ് വരാനോ അല്ലെങ്കിൽ മറ്റ് വിനോദത്തിനോ യോജിച്ചതല്ല. കാരണം ഏത് നിമിഷവും എയർ സ്പേസ് ക്ലോഷർ ഓരോ കൺട്രിയിലേക്കും, GCCയിൽ ഇപ്പോൾ മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ പ്രത്യേകിച്ചും ഏത് സമയത്ത് വേണമെങ്കിലും അത് സംഭവിക്കാം. അപ്പോൾ നിങ്ങൾ അത്തരത്തിൽ നിങ്ങൾ യാത്ര പ്ലാൻ ചെയ്യുന്നുണ്ടെങ്കിൽ അത് മാറ്റിവെക്കുക എന്നുള്ളതാണ് ഫസ്റ്റ് എൻ്റെ ഒരു അഡ്വൈസ്. ഇതെൻ്റെ മാത്രം ഒരു അഭിപ്രായമായിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യണം. കാരണം ഇതിൻ്റെ താഴെ വരുന്ന കമൻസുകൾ ഒരുപാടുണ്ടായിരിക്കും, നീ അത് പറഞ്ഞാൽ പോരെ, നിനക്കിത് പറയേണ്ട ആവശ്യമുണ്ടോ എന്നൊക്കെയുള്ള ചോദിക്കും. ഞാൻ എൻ്റെ അഭിപ്രായമാണ് എൻ്റെ ഈ ഒരു ചാനലിൽ പങ്കുവയ്ക്കുന്നത്. നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ കാണാൻ, അല്ലാത്തവർക്ക് ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാം. രണ്ടാമതായിട്ട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഫ്ലൈറ്റ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. അതായത് ഇപ്പം നിങ്ങൾക്ക് ഓൾറെഡി എമർജൻസി ആയിട്ട് പോകേണ്ടതാണ്, അതല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിങ്ങളുടെ പേഴ്സണൽ കാര്യങ്ങളുണ്ട്, എന്ന് നിങ്ങൾക്ക് തോന്നുകയാണ്, നിങ്ങൾക്ക് ഈ യാത്ര തീർച്ചയായിട്ടും ഒഴിവാക്കാൻ പറ്റാത്തതാണ് എന്നുള്ളൊരു ബോധ്യം നിങ്ങൾക്കുണ്ട് എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് താൽക്കാലികമായിട്ട് നിങ്ങൾക്ക് ചെയ്യാവുന്ന അതിൻ്റെ ഫ്ലൈറ്റ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക എന്നുള്ളതാണ്. ഫ്ലൈറ്റ് സ്റ്റാറ്റസ് നമുക്ക് പല വിധേനയും നമുക്ക് ചെക്ക് ചെയ്യാം. അതിനായിട്ട് രണ്ട് മാർഗങ്ങളാണ് എനിക്ക് അഡ്വൈസ് ചെയ്യാനുള്ളത്. ഒന്നാമത് ഒരു കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്നതാണ് ഒരു ആപ്ലിക്കേഷനാണ് ഫ്ലൈറ്റ് റഡാർ 24. ആ ഒരു ആപ്ലിക്കേഷൻ ഞാൻ നിങ്ങൾക്ക് എൻ്റെ സ്ക്രീനിൻ്റെ, ഈ വീഡിയോയുടെ സ്ക്രീനിൻ്റെ സൈഡിൽ കാണിക്കാം. അപ്പോൾ അതിനകത്ത് ഒരുപാട് യൂസേജ് ഉണ്ട്. അതിൻ്റെ സബ്സ്ക്രിപ്ഷൻ പ്ലാനൊക്കെ ഉണ്ട്. വേണമെങ്കിൽ അഡീഷണൽ നിങ്ങൾക്ക് ചൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഫ്ലൈറ്റിൻ്റെ ഹിസ്റ്ററി, എത്ര വർഷമായി ഫ്ലൈറ്റ്, നിങ്ങൾ ട്രാവൽ ചെയ്യാൻ പോകുന്ന ഫ്ലൈറ്റിൻ്റെ എത്ര ഏജ് ഉണ്ട്, അതിനുള്ള മറ്റെല്ലാ ഡീറ്റെയിൽസും അതിനകത്ത് കിട്ടും സബ്സ്ക്രിപ്ഷൻ ആഡ് ചെയ്യുകയാണെങ്കിൽ. അതല്ല, നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാത്ത ഒരാളാണെങ്കിൽ കൂടെ അത്യാവശ്യം വേണ്ട കാര്യങ്ങൾ നിങ്ങൾക്ക് കിട്ടും. അപ്പോൾ നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ ഫ്ലൈറ്റ് റഡാർ 24 എന്ന് പറഞ്ഞ ആപ്ലിക്കേഷനിൽ വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്ലൈറ്റ് നമ്പർ അടിച്ചു കൊടുക്കുക. നിങ്ങളുടെ ടിക്കറ്റിൽ കിട്ടിയിട്ടുള്ള ഫ്ലൈറ്റ് നമ്പർ ആ ആപ്ലിക്കേഷന് മുകളിൽ അടിച്ചു കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ഫ്ലൈറ്റ് ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അതിനകത്ത് ലിസ്റ്റ് ചെയ്യും. അതായത് ആ ഫ്ലൈറ്റ് എവിടെ നിന്ന് വരുന്നു, എങ്ങോട്ടാണ് പോകുന്നത്, ആ ഫ്ലൈറ്റിൽ അതാണ് ബേസിക്കായിട്ട് വരിക. അപ്പോൾ അതിനകത്ത് നിങ്ങൾ എൻ്റർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ആ ഫ്ലൈറ്റിൻ്റെ ഹിസ്റ്ററി, ആ ഫ്ലൈറ്റ് ഇപ്പോൾ ഫോർ എക്സാമ്പിൾ നിങ്ങളിപ്പോൾ കൊച്ചിയിൽ നിന്ന് ദുബായിലേക്കാണ് പോകുന്നതെങ്കിൽ ആ ഫ്ലൈറ്റ് ഇപ്പോൾ നിങ്ങൾ ട്രാവൽ ചെയ്യാൻ പോകുന്ന ഫ്ലൈറ്റ് എവിടെ നിന്ന് വരുന്നു, മേ ബി അത് ചെന്നൈയിൽ നിന്ന് കൊച്ചിയിലേക്ക് വന്ന് കൊച്ചിയിൽ നിന്ന് ദുബായിക്ക് പോകുന്ന ഫ്ലൈറ്റ് ആയിരിക്കും, അല്ലെങ്കിൽ ദുബായിൽ നിന്ന് കൊച്ചിയിലേക്ക് വന്ന് തിരിച്ച് ദുബായിക്ക് പോകുന്ന ഫ്ലൈറ്റ് ആയിരിക്കാം. ഇത്തരം വിവരങ്ങളെല്ലാം നിങ്ങൾക്ക് ഈ ഒരു ഫ്ലൈറ്റ് റഡാർ ആപ്ലിക്കേഷനിലൂടെ നിങ്ങൾക്ക് കിട്ടും. ഏകദേശം ഒരു 10-20 ദിവസത്തെ ഡീറ്റെയിൽസ് വരെ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിലൂടെ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കും. അതിൽ കൂടുതൽ ഡാറ്റ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. കൂടാതെ നിങ്ങൾക്ക് ഈ ഒരു ഏരിയയിലുള്ള, ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഇപ്പോൾ ഇറാൻ മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ എയർ സ്പേസ് ക്ലോഷർ ഉണ്ടായിട്ടുള്ള ഒരു ഏരിയ ആണ് ഇറാൻ, ഇസ്രായേൽ, ഇറാഖ്, ഇപ്പോൾ ഖത്തർ, UAEയുടെ ഏറെക്കുറെ അടയ്ക്കുകയാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ആപ്ലിക്കേഷനിൽ ചെക്ക് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലെ ഒന്നും വിമാനങ്ങൾ പോവാത്തതായിട്ട് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടും. കാരണം അതിൽ നമുക്ക് ട്രാവൽ ചെയ്യാൻ ഇപ്പോൾ കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റുകൾക്ക് അനുമതി ഇല്ല. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ആ ഒരു ഏരിയ നിങ്ങൾ ഈ ഒരു ആപ്ലിക്കേഷനിൽ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അതിലൂടെ ഫ്ലൈറ്റ് പോകുന്നതായിട്ട് കാണുന്നില്ല. നിങ്ങൾ ആപ്ലിക്കേഷൻ ഉപയോഗിക്കാത്ത ആളുകൾക്കാണ് ഞാൻ കൂടുതലായിട്ടും ഈ ഒരു പറയുന്ന ഇൻഫർമേഷൻ യൂസ്ഫുൾ ആവുക. അല്ലാത്തവർ ജസ്റ്റ് നിങ്ങൾ ഫസ്റ്റ് ടൈമാണ് നിങ്ങളിതിനെ പറ്റി കേൾക്കുന്നതെങ്കിൽ നിങ്ങളൊരു ആപ്പ് ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങളുടെ പ്ലേ സ്റ്റോറിലും ആപ്പ് സ്റ്റോറിലും ഈ ഒരു ആപ്ലിക്കേഷൻ ഫ്രീ ആയിട്ട് നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. നിങ്ങൾ ഇൻസ്റ്റാൾ ചെയ്യുക. നിങ്ങളുടെ ഫ്ലൈറ്റ് നമ്പർ വെച്ച് നിങ്ങൾക്ക് ചെക്ക് ചെയ്യാം. അതല്ല, നിങ്ങൾക്ക് ജസ്റ്റ് ഇതിലെ കോമൺ മാപ്പ് ഉപയോഗിച്ചിട്ട് നിങ്ങൾക്ക് ഒട്ടുമിക്ക കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റുകളുടെയും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ എവിടെ നിന്ന് എങ്ങോട്ട് പോകുന്നു, അത് ട്രാവൽ ചെയ്യുന്ന പാത്തൊക്കെ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് ഫ്ലൈറ്റ് ലൈവായിട്ട് ട്രാക്ക് ചെയ്യാനും ഒക്കെ യൂസ്ഫുൾ ആയിട്ടൊരു ആപ്ലിക്കേഷനാണ്. നിങ്ങളൊരു ട്രാവലർ ആണെന്നുണ്ടെങ്കിൽ, എസ്പെഷ്യലി എയർലൈൻ യൂസ് ചെയ്യുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ, നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളുടെ ഫോണിൽ കീപ്പ് ചെയ്യേണ്ട ഒരു ആപ്ലിക്കേഷൻ ആയിട്ടാണ് ഞാനിത് പറയുക. ഇനി ഫോണിൽ സ്പേസ് ഇല്ലാത്ത ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിന്റെ വെബ് ആപ്ലിക്കേഷൻ ഫ്ലൈറ്റ് റഡാർ 24 എന്ന് പറഞ്ഞിട്ടുള്ള ഗൂഗിളിൽ സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അതിന്റെ വെബ് ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് കിട്ടും. നിങ്ങൾക്ക് അതിനകത്തും ഈ പറഞ്ഞ ഒട്ടുമിക്ക ഡീറ്റെയിൽസും എല്ലാം സെർച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് എടുക്കാവുന്നതാണ്. അതൊരു ഓപ്ഷനാണ് ഫ്ലൈറ്റ് റഡാർ എന്ന് പറയുന്നത്. പിന്നത്തെ ഒരു ഓപ്ഷൻ, നിങ്ങൾ ആ ഫ്ലൈറ്റിന്റെ സൈറ്റിലേക്ക്, ഒഫീഷ്യൽ സൈറ്റിലേക്ക് പോവുക. അതിനകത്ത് നിങ്ങൾ ഫ്ലൈറ്റ് നമ്പറോ ട്രാവൽ ഡെസ്റ്റിനേഷനോ, ഓരോ ഫ്ലൈറ്റിനും, അതായത് ഓരോ എയർലൈനും ഡിഫറെൻ്റ് ആയിട്ടുള്ള മെത്തേഡുകളാണ് ഫോളോ ചെയ്യുന്നത്. നല്ലൊരു എയർലൈൻ ആണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും 2-3 ഓപ്ഷൻ അവർ കൊടുക്കും. ചിലപ്പോൾ എല്ലാവർക്കും ഫ്ലൈറ്റ് നമ്പർ അറിയുന്നുണ്ടാവില്ല. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡെസ്റ്റിനേഷൻ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ട്രിവാൻഡ്രം ടു ദോഹ ആണ് നിങ്ങളുടെ ഫ്ലൈറ്റ് എന്നെങ്കിൽ ആ ഡീറ്റെയിൽസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അന്നത്തെ അവൈലബിൾ ആയിട്ടുള്ള അവരുടെ ഫ്ലൈറ്റുകളുടെ ലിസ്റ്റ് കാണിക്കും. അതിനകത്ത് നിങ്ങൾക്ക് പോകുന്ന സമയം നിങ്ങൾ സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ അതിൻ്റെ സ്റ്റാറ്റസ് നിങ്ങൾക്ക് അതിനകത്ത് കാണിക്കും. അതല്ലാന്നെങ്കിൽ PNR number കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആ വഴിയും നിങ്ങൾക്ക് ഈ ഒരു ഫ്ലൈറ്റിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അവൈലബിൾ ആയിരിക്കും. ഇതിനകത്ത് നമുക്ക് മെയിനായിട്ട് ശ്രദ്ധിക്കുന്നത് ഫ്ലൈറ്റ് എത്ര മണിക്കൂർ ഡിലേ ആണ്, ക്യാൻസൽഡ് ആണോ എന്നുള്ള ഫുൾ ഡീറ്റെയിൽസ് ഏറെക്കുറെ ഇതിനകത്ത് അപ്ഡേറ്റഡ് ആയിട്ട് കിട്ടും. നിങ്ങൾക്ക് ഈ ഒരു വഴി ത്രൂ നിങ്ങൾക്ക് എന്താണ് ഈ ഒരു നിങ്ങൾ പോകുന്ന യാത്ര ചെയ്യേണ്ട എയർലൈൻ അല്ലെങ്കിൽ ഫ്ലൈറ്റിൻ്റെ അപ് ടു ഡേറ്റ് ആയിട്ടുള്ള സ്റ്റാറ്റസ് നിങ്ങൾക്ക് എടുക്കാൻ പറ്റും. ഈ ഒരു രണ്ട് മെത്തേഡും നിങ്ങൾ എന്തായാലും ഈ ഒരു ടൈമിൽ മിഡിൽ ഈസ്റ്റ് കൺട്രിയിലേക്കോ അതല്ല നിങ്ങൾ കണക്ഷൻ ഫ്ലൈറ്റ് വഴി മിഡിൽ ഈസ്റ്റ്, നിങ്ങൾ ഫോർ എക്സാമ്പിൾ ഇപ്പോൾ ചിലർ ചിന്തിക്കുന്നുണ്ടാവും ഇതിപ്പോൾ ഞാൻ ദുബായിലാണെങ്കിലോ അല്ലെങ്കിൽ UAE-യിലാണെങ്കിലോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും GCC കൺട്രീസിലാണെങ്കിൽ മാത്രം ഈ ഒരു കാര്യം ശ്രദ്ധിച്ചാൽ പോരെ എന്നുള്ളൊരു ചിന്ത നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് നിങ്ങൾ മാറ്റി വയ്ക്കുക. കണക്ഷൻ ഫ്ലൈറ്റുകൾ ആണെങ്കിൽ കൂടെ ഈ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. കാരണം ചിലപ്പോൾ നിങ്ങൾ ഫ്ലൈറ്റ് ദുബായ് വഴി അമേരിക്കയിലേക്കോ അല്ലെങ്കിൽ യൂറോപ്പിലേക്കോ പോകുന്നതാണെന്നുണ്ടെങ്കിൽ കൂടെ ഈ ഒരു കാരണം നിങ്ങൾ UAE air സ്പേസോ അല്ലെങ്കിൽ GCCയിലേക്ക് വരുന്നുണ്ടെങ്കിൽ ഈ ഒരു പ്ലാറ്റ്ഫോം മസ്റ്റായിട്ട് ചെക്ക് ചെയ്തിട്ട് നിങ്ങളുടെ രണ്ട് ഫ്ലൈറ്റും ഓക്കെ ആണെന്നുള്ളത് ചെക്ക് ചെയ്യാം. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ, ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞ പോലെ, ഇപ്പോൾ ഒരു അനിയന്ത്രിതമായിട്ടുള്ളൊരു സാഹചര്യമാണ് നിലവിൽ വരുന്നത്. ഏത് സമയത്തും ഏതൊരു എയർ സ്പേസും ക്ലോസ് ചെയ്യാമെന്നുള്ള സിറ്റുവേഷനാണ് ഇപ്പോൾ ഉള്ളത്. അപ്പോൾ മാക്സിമം നിങ്ങളുടെ സിറ്റുവേഷൻ നോക്കിയിട്ട് നിങ്ങളുടെ ട്രാവൽ നിങ്ങൾ പ്ലാൻ ചെയ്യുക. ഇനി ഇൻ കേസ് വിസിറ്റ് വിസയിലൊക്കെ നിൽക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കറിയാം, ഇപ്പോൾ വിസ കഴിഞ്ഞൊരു കൺട്രിയിൽ നിൽക്കുമ്പോൾ ഫൈനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. ചിലപ്പോൾ യുദ്ധം ഉള്ള സാഹചര്യത്തിൽ, ഇതിന്റെ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചിലപ്പോൾ ആ ഒരു ഫൈൻ ഒഴിവാക്കാം. പക്ഷെ നിങ്ങൾ ഓൾറെഡി വിസിറ്റ് വിസയിലുള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഗവൺമെന്റ് അതോറിറ്റീസ് ബന്ധപ്പെടുക. നിങ്ങൾ വിസ കഴിയാൻ പോവുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അത് എക്സ്റ്റെൻഡ് ചെയ്യാൻ കൺട്രി വിടാതെ ഇപ്പോൾ എയർ സ്പേസ് ക്ലോസ് ചെയ്തു എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റുണ്ടാവില്ല. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിസ എക്സ്റ്റെൻഡ് ചെയ്യാനൊരു ഓപ്ഷൻ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ വിസ എക്സ്റ്റെൻഡ് ചെയ്യുക. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ ഒരുപാട് പെനാൽറ്റി കാര്യങ്ങളും ഒക്കെ നിങ്ങൾക്കായിട്ട് കാത്തിരിക്കുന്നുണ്ടാവും. അപ്പോൾ നിങ്ങളത് ഉറപ്പുവരുത്തുക. നിങ്ങൾ വേണ്ടപ്പെട്ട ട്രാവൽ ഏജൻസിമാരായിട്ടോ അതല്ലാന്നുണ്ടെങ്കിൽ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരോ ഗവൺമെന്റ് വെബ്സൈറ്റോ കസ്റ്റമർ കെയർ സപ്പോർട്ട് സെന്ററോ മുഖാന്തരം നിങ്ങൾ ബന്ധപ്പെട്ട് വേണ്ട മുൻകരുതലുകൾ വിസിറ്റ് വിസകളുള്ളവർ ശ്രദ്ധിക്കുക, എടുക്കുക. പിന്നെ ഈ മെഡിക്കൽ ആവശ്യങ്ങൾക്കായിട്ടുള്ള ട്രാവൽ ചെയ്യുന്ന ആൾക്കാരും വിദ്യാഭ്യാസത്തിനോ മറ്റ് ആവശ്യങ്ങൾക്കോ ഫാമിലി ട്രിപ്പിനൊക്കെ വേണ്ടി യാത്ര പ്ലാൻ ചെയ്തിട്ടുള്ള, പിന്നെ നേരത്തെ പറഞ്ഞ പോലെ ഇപ്പോൾ മിഡിൽ ഈസ്റ്റ് കൺട്രിയിലാണ് ഏറ്റവും കൂടുതലായിട്ടുള്ള ഈ എയർ സ്പേസ് ക്ലോഷറും ഈ വിമാനത്താവളങ്ങളൊക്കെ ഷട്ട് ഡൗൺ ചെയ്തിട്ടുള്ളത്. പക്ഷേ അത് കണക്ഷൻ ഏറ്റവും കൂടുതൽ കണക്ഷൻ ഫ്ലൈറ്റുകൾ മലയാളികൾ കൂടുതലും ഡിപ്പെൻഡ് ചെയ്യുന്നത് ഇപ്പോൾ യൂറോപ്പിലേക്ക് പോവുകയാണെങ്കിൽ മിഡിൽ ഈസ്റ്റ് വഴിയായിരിക്കും ഏറെക്കുറെ നമുക്ക് ഉണ്ടാവുക. അപ്പോൾ ആ ഒരു വ്യോമപാത ഉപയോഗിക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഫ്ലൈറ്റ് സ്റ്റാറ്റസ് മസ്റ്റായിട്ടും ചെക്ക് ചെയ്യണം. നിങ്ങളുടെ ട്രാവലിൻ്റെ ഇടയിൽ നിങ്ങൾ കുരുങ്ങി പോവാതിരിക്കാൻ വേണ്ടിയിട്ട് വേണ്ട മുൻകരുതൽ എടുക്കുക. കൂടാതെ ആവശ്യത്തിനുള്ള പണം നിങ്ങളുടെ കയ്യിലുണ്ടെന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. കാരണം ഇൻ കേസ് നിങ്ങൾക്ക് അഡീഷണൽ സ്റ്റേ എവിടെയെങ്കിലും വേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും എയർലൈനിൻ്റെ ഭാഗത്തു നിന്നുള്ള പ്രശ്നം അല്ലെങ്കിൽ എയർപോർട്ടിന്റെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അവരതിനെ വേണ്ടപ്പെട്ട നടപടികൾ സ്വീകരിക്കും. ഇൻ കേസ് അതല്ല, നിങ്ങൾ വേറെ ഏതെങ്കിലും രീതിയിൽ പെട്ടുപോകാൻ സാഹചര്യം നിങ്ങൾക്ക് ഉണ്ട് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ആവശ്യത്തിനുള്ള പണവും താമസത്തിനുള്ള സൗകര്യങ്ങളും മറ്റ് നിങ്ങളുടെ കൂടെ കരുതേണ്ട നിത്യോപയോഗ വസ്തുക്കളൊക്കെ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ കയ്യിൽ തന്നെ പിടിച്ച് കരുതി ട്രാവൽ ചെയ്യാൻ ശ്രദ്ധിക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഒരു ടൈമിൽ അനാവശ്യ യാത്രകൾ ഒഴിവാക്കുകയാണ് നല്ലത്. ഇനി എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത്, അതായത് ഒരുപാട് പേരെ ഡൗട്ടായിരിക്കും ഈ എയർ സ്പേസ് ക്ലോഷറും ഈ വിമാനയാത്രയും തമ്മിൽ എന്താണ് ബന്ധം അല്ലെ? ഒരുപാട് കാലം മുന്നേ എനിക്കും ഇങ്ങനത്തെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. അതായത് ഇപ്പോൾ ഒരു വ്യോമപാത അടയ്ക്കുന്നു, ഓക്കെ അവരടച്ചോട്ടെ, അപ്പോൾ നമുക്ക് നമ്മുടെ ഫ്ലൈറ്റ് അതിന് മുകളിലൂടെ പോകുമ്പോൾ എന്താണ് കുഴപ്പം? അതല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പുറത്തെ സൈഡിൽ കൂടെ പോയിക്കൂടെ, അല്ലെങ്കിൽ വേറൊരു ഭാഗത്ത് കൂടെ പോയിക്കൂടെ എന്നുള്ള ക്വസ്റ്റ്യനൊക്കെ നമുക്ക് ഓൾറെഡി, അതായത് സാധാരണക്കാർക്ക് തീർച്ചയായിട്ടും ഇപ്പോൾ ഒരുപാട് ടെക്നോളജി വളർന്നു, എല്ലാവരും ഇപ്പോൾ സിനിമയിലോ അല്ലെങ്കിൽ ഗൂഗിളിലൊക്കെ സെർച്ച് ചെയ്തിട്ട് ഇതിനെ പറ്റിയിട്ട് താല്പര്യം പ്രകടിപ്പിച്ച് സെർച്ച് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അതല്ലാതെ ഇതിനെ പറ്റിയിട്ട് അറിയാത്ത ഒരുപാട് പേരുണ്ട്. എന്തുകൊണ്ടാണ് ഈ എയർ സ്പേസ് ക്ലോഷർ ഈ വിമാനയാത്രയെ തടസ്സപ്പെടുത്തുന്നത്? കാരണം വിമാനം ആകാശത്തൂടെ പോകുന്ന ഒരു സംഭവമാണ് അല്ലെ? അപ്പോൾ അതെന്തിനാണ് അതിനൊരു രാജ്യത്തിന് വിമാനത്തിന്റെ യാത്ര തടസ്സപ്പെടുത്താൻ പറ്റുമോ, അതല്ലെങ്കിൽ അവർക്ക് എന്താണ് എയറിന്റെ മേലുള്ള അധികാരം ഉള്ളത് എന്നുള്ള ഡീറ്റെയിൽസ് ഒക്കെ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു ഡൗട്ട്സ് ഒക്കെ എല്ലാവർക്കും സാധാരണ വരുന്നതാണ്. അപ്പൊ അതാണ് നമ്മുടെ അടുത്ത വീഡിയോ, ATC-നെ പറ്റിയിട്ടാണ്, എയർ ട്രാഫിക് കൺട്രോളിനെ പറ്റിയിട്ടാണ് നമ്മുടെ അടുത്ത വീഡിയോ. നിങ്ങളിതൊക്കെ ചിലപ്പോൾ ATC-നെ പറ്റിയുള്ള ന്യൂസുകൾ കാര്യങ്ങളും അല്ലെങ്കിൽ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും. അപ്പോൾ അതിനെക്കുറിച്ച് ഈ എയർ സ്പേസിന്റെ ടെക്നിക്കൽ കാര്യങ്ങൾ അറിയണമെന്നുള്ള താല്പര്യമുള്ള ആൾക്കാർ മാത്രം അടുത്ത വീഡിയോ കാണാം. അതല്ലാത്ത ആൾക്കാർ സേഫായിട്ട് ട്രാവൽ ചെയ്യാനുള്ള എല്ലാ മുൻകരുതലുകളും എടുക്കുക. നിങ്ങൾ മാക്സിമം, ഞാൻ നേരത്തെ പറഞ്ഞ പിന്നെയും പിന്നെ റിപ്പീറ്റ് ചെയ്യുന്നത്, മാക്സിമം ട്രാവലിംഗ് സിറ്റുവേഷൻ നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. കാരണം ഒരുപാട് ഫ്ലൈറ്റ്സുകൾ അവസാന നിമിഷം ക്യാൻസൽ ചെയ്യുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങൾ എത്തിപ്പെടേണ്ട ഡെസ്റ്റിനേഷനിൽ നിങ്ങൾക്ക് എത്തിപ്പെടാൻ പറ്റാത്തൊരവസ്ഥ വന്നേക്കാം. സോ നിങ്ങൾ ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ മറ്റോ ആരെങ്കിലും ട്രാവൽ ചെയ്യാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെന്നുണ്ടെങ്കിൽ ഈ ഒരു ഫ്ലൈറ്റ് ട്രാക്ക് ചെയ്യാനുള്ള മെത്തേഡും കാര്യങ്ങളും അവർക്ക് അറിയുന്നില്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക. അപ്പം നിങ്ങൾക്കും തീർച്ചയായിട്ടും നിങ്ങൾ അവരുടെ ബന്ധുക്കളോ മറ്റു കാര്യങ്ങളോ ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾ അവരോട് എത്തി എന്ന് നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഇന്റർനെറ്റോ മറ്റു കാര്യങ്ങളോ ഇല്ലാത്ത സ്ഥലത്തായിരിക്കും അവർ. അപ്പോൾ നിങ്ങൾക്കും അവരുടെ ഫ്ലൈറ്റ് വേണമെങ്കിൽ ട്രാക്ക് ചെയ്യാവുന്നതാണ്. സോ ഈ ഒരു ഫ്ലൈറ്റ് ട്രാക്കിംഗ്, ഫ്ലൈറ്റ് റഡാർ 24 എന്ന് പറഞ്ഞ ആപ്ലിക്കേഷൻ നിങ്ങൾ മസ്റ്റായിട്ട് നിങ്ങളുടെ ഫോണിൽ ഒക്കെ യൂസ് ചെയ്യാം. പിന്നെ ഫ്ലൈറ്റ് സ്റ്റാറ്റസ് ചെക്ക് ചെയ്യുക. എയർപോർട്ടുമായിട്ട് നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. എയർപോർട്ട് കസ്റ്റമർ കെയറിലേക്ക് നിങ്ങൾക്ക് വിളിച്ചാൽ കിട്ടുന്ന കസ്റ്റമർ കെയർ ആണെന്നുണ്ടെങ്കിൽ അവർ വിളിച്ചിട്ട് നിങ്ങൾക്ക് ഫ്ലൈറ്റിന്റെ സ്റ്റാറ്റസും, അതായത് എയർലൈൻ്റെ ഓഫീസുകൾ മിക്കവാറും നിങ്ങൾ നമ്മുടെ നാട്ടിലുണ്ടായിരിക്കും. അപ്പോൾ അതാത് ഓഫീസുകളിൽ ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ലൈവ് അപ്ഡേറ്റ്സ് കിട്ടുന്നതായിരിക്കും. അപ്പോൾ ആ എല്ലാ വഴിയും നിങ്ങൾ മാക്സിമം ട്രൈ ചെയ്തിട്ട് മാത്രം ഈ ഒരു യാത്രക്കായിട്ട് ഒരുങ്ങുക. അപ്പോൾ എല്ലാവർക്കും സേഫ് ജേണി. ഇപ്പോൾ ഏതെങ്കിലും എയർപോർട്ടിൽ പെട്ടിരിക്കുന്നവരാണെന്നെങ്കിൽ കൂടെ നിങ്ങളത് ബുദ്ധിമുട്ടണ്ട, അല്ലെങ്കിൽ നിങ്ങൾ പേടിക്കണ്ട. കാരണം ഇതെന്തായാലും യുദ്ധത്തിന്റെ ഭാഗമായിട്ടും നമ്മുടെ സേഫ്റ്റിയുടെ ഭാഗമൊക്കെ ആയിട്ട് ചെയ്യുന്നതാണ്. നിങ്ങൾക്ക് ചെറിയൊരു ബുദ്ധിമുട്ട് ഫീൽ ചെയ്ത് കഴിഞ്ഞാലും ഉടനെ തന്നെ നിങ്ങളുടെ നാട്ടിലേക്കോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള ഡെസ്റ്റിനേഷനിലേക്കോ എത്തിപ്പെടാം എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അടുത്ത വീഡിയോ കണ്ടുമുട്ടാം. ബൈ.